ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? ഇത് ragi പൗഡറാണ് കേട്ടോ. നമുക്ക് ഇത് വെച്ചൊരു അടാർ ഐറ്റം ഉണ്ടാക്കിയാലോ? അതായത് നമ്മുടെ പാലക്കാട് ചൂടിനെ വെല്ലാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിനേക്കാൾ കൂടുതൽ നമ്മൾ പാലക്കാട് ചൂടിനെ നിയന്ത്രിക്കാൻ പറ്റിയ ഒരു ഐറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല. അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ നമ്മൾ ragi വെച്ചിട്ട് പല ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കലില്ല, കുറവാണ്. പക്ഷെ നമ്മൾ തമിഴ്നാട് ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് റോഡ് സൈഡൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അമ്പലങ്ങളിലൊക്കെ ഇത് ഭയങ്കര വിശേഷപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ചൊരു കാ ഗ്ലാസ് പൊടി എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളത് പുറത്ത് മിക്സ് ചെയ്തിട്ടൊന്ന് വെക്കണം. അതുപോലെ ഞാനിങ്ങനെ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി നമ്മൾ കുഞ്ഞു കുഞ്ഞുതായി നുറുക്കിയത്, അതുപോലെ തന്നെ കറിവേപ്പില, മല്ലിയില, അതുപോലെ തന്നെ കുറച്ച് തൈര് നമ്മൾ മിക്സിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ ആ എടുത്ത് വെച്ചിട്ടുള്ള പൊടി ഇതുപോലെ നമ്മൾ കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കുറുക്കിയെടുക്കണം. കുറച്ച് ലൂസായിട്ട് ഇരിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതുപോലെ നല്ല കുറുക്കിയെടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അടുപ്പിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുകയാണ്. തൈര് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്, പിരിഞ്ഞു പോകും തൈര്. അപ്പോൾ അതുപോലെ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ, നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ആ തൈര് നല്ല എല്ലായിടത്തും ഒന്ന് ഇതാവുന്ന പോലെ നന്നായി കലങ്ങുന്ന പോലെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിന് മുകളിലേക്ക് നമ്മുടെ ചുവന്നുള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളി കുനു കുനുകുനാന്നായി നുറുക്കിയിട്ടതാണ് കേട്ടോ. അത് നമ്മൾക്ക് മേലാകെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കുടിക്കുന്ന സമയത്തൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ പച്ചമുളക് നമ്മൾ ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് പച്ചമുളക് ചേർക്കാത്തത്. അതിൻ്റെ ശേഷം നമ്മൾ കരിവേപ്പില ഇതുപോലെ കുഞ്ഞു കുഞ്ഞതായി കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഞാനിതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ലപോലെ ഇത് മിക്സ് ചെയ്തിട്ട് അടച്ചിട്ട് ഇത് ചൂട് പോകാനായിട്ട് വെക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം, അതായത് ചൂട് പോയതിന് ശേഷം നമുക്കിത് കുട്ടികൾക്ക് എടുത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനം കൂടിയാണിത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്ത് ഹീറ്റ് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. എൻ്റെ മോൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.